ഒരു കാരണവശാലും മോൾ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഈ വീട്ടിലില്ല. വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ കഴിഞ്ഞു കൂടുക. ഇവിടെ വന്ന് അവൾക്ക് എന്ത് വേണം, അവിടെ ഇഷ്ടത്തിനാണ് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ഇഷ്ടത്തിന് അവൾക്ക് സ്ത്രീധനമൊന്നും വേണ്ട, ഈ വീട് വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് കൊടുത്തു. അവൾക്ക് ഇഷ്ടപ്പെട്ട കല്യാണം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞു. അവൾ ഇഷ്ടപ്പെട്ടാണ് ഈ LLBക്ക് പോകുന്നത്. അതും എല്ലാം ഈ LLBക്ക് 15-ാം തീയതി റിസൾട്ട് വന്നിട്ട് ഫെബ്രുവരിയിൽ എൻറോൾമെൻ്റ് ഉണ്ട്, നമുക്ക് ഹൈക്കോടതി പോകണം, ഇന്ന ഇന്നവരൊക്കെ കൊണ്ടുപോകണമെന്ന് വരെ എല്ലാം പറഞ്ഞ് മാമനെയും മാമീനെയും അപ്പം എല്ലാവരും കൊണ്ടുപോകണമെന്നെല്ലാം എൻ്റെ കുഞ്ഞ് പറഞ്ഞിരുന്നു. അതൊന്നും നടന്നില്ല. അപ്പോൾ എൻറോൾമെൻറ്റ് അവിടെ ഈ ശവമടക്കം എനിക്ക് നടത്താൻ പറ്റിയത് വളരെ പ്രതീക്ഷയോടെ ഞാൻ വളർത്തിക്കൊണ്ട് വന്ന എന്ത് ചെയ്യണം എന്ന് എനിക്കറിയത്തില്ല. ഒരു കാരണവശാലും എൻ്റെ കുഞ്ഞ് ആത്മഹത്യ ചെയ്യത്തില്ല. അതിന് കാരണക്കാരൻ ഇവൻ തന്നെ. ഇവനല്ല, ഇവനന്ന് വന്ന് ഇത് ചെയ്തില്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ആത്മഹത്യ ചെയ്യത്തില്ല ഒരു കാരണവശാലും. അവൾ ഇപ്പം ഈ അയൽവക്കത്തുള്ളവരാണെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാലും അതും തിരുത്തി അയൽവക്കക്കാരോടും എല്ലാം ആ രീതിയിൽ ഇടപെടുന്നൊരു കുഞ്ഞ്. ഒരു കാരണവശാലും അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. ഇത് ഇവൻ മൂലം ഉണ്ടായ കാര്യങ്ങളാണ്. അത് എനിക്ക് ന്യായം കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇവൾ പറയുന്ന ഇവൾ ടെക്നിക്കൽ സ്കൂളിൽ പഠിച്ചപ്പോൾ മുതൽ ഇവനുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞ്, അത് ഇവള് ചങ്ങനാശ്ശേരി സക്കർ ഹുസൈനിലെ 7-ാം ക്ലാസ് വരെ പഠിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ടെക്നിക്കൽ സ്കൂൾ നമ്മുടെ അടുത്ത് ഈ വാർഡിൽ തന്നെ സ്കൂളുണ്ട്, അവിടെ കൊണ്ട് ഞാൻ ആക്കി. അപ്പം പോളിടെക്നിക്കിൽ പോകാമെന്ന് പറഞ്ഞ് അവിടെ ടെക്നിക്കൽ സ്കൂളിൽ പഠിച്ച് ഒന്ന് മുതൽ ഇവനുണ്ട്, ഇവൻ 10 പഠിക്കുമ്പോൾ ഇവൾ 8ലോ അങ്ങനെ എന്തോ ഇതിലാണ്. അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഈ ഇവക്കൊരു ആലോചന വന്ന് 2 വർഷം മുന്നേ ആലോചന വന്നപ്പോഴാണ് ഇവൻ്റെ വീട്ടുകാർ വൈഫിനെ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ നാളെ ഞാറുപേർ അങ്ങോട്ട്. അവൾ ചോദിച്ചു എന്നാ? അപ്പം ഇന്ന കണക്കാണ് ആതിര ഞങ്ങളുടെ അനന്തുമായിട്ട് താല്പര്യമുണ്ടെന്ന് പറയുന്നു, അപ്പോൾ അത് സംസാരിക്കും. അപ്പോൾ ഇവളെന്നോട് ചോദിച്ചാൽ അങ്ങനെ ഞാൻ പറഞ്ഞ് നാളെ വരുന്നവരുടെ നമുക്ക് എന്താണെന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞു. അവർ വന്ന് എന്നോട് ചോദിച്ചു അങ്ങനെ ഞാൻ പറഞ്ഞു അവളോടെ ഇഷ്ടം അതാണ്, അത് അനുസരിച്ച്. അവളന്നേരം ഇല്ല, ഹോസ്റ്റലിൽ പോയി. ഞാൻ പറഞ്ഞു അവൾ വന്നിട്ട് തിരക്കിയിട്ട് ഞാൻ മറുപടി പറയാം, അല്ലാതെ എനിക്ക് പ്രത്യേക താല്പര്യമൊന്നുമില്ല, അവൾക്ക് താല്പര്യമാണെങ്കിൽ ഞാനൊന്നും എതിര് പറയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവളോട് ചോദിച്ചപ്പോൾ അവൾ ഇത്ര വർഷം കൊണ്ട് വർഷക്കണക്കൊക്കെ എന്നോട് പറഞ്ഞു, ഞാൻ ഓർക്കുന്നില്ല, താല്പര്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ engagement നടത്തി കൊടുത്ത. നീണ്ടുപോയെന്ന് പറഞ്ഞാൽ അവർ ഇന്ന് വീട് വെക്കാം, അവർക്ക് വീട് ഇല്ലായിരുന്നു, ഉണ്ടായിരുന്ന വീട് പൊളിച്ചിട്ട് ഒരു ചെറിയ ഇതേ ഉള്ളൂ. അപ്പം വീട് നന്നായിട്ട് വെച്ചിട്ട് കല്യാണം നടത്താമെന്നും പറഞ്ഞ് ഇങ്ങനെ പോവുമായിരുന്നു. നമ്മൾ ഓർത്തെന്നാൽ ഇവിടെ എൻറോൾമെൻറ്റും കൂടെ കഴിഞ്ഞിട്ടായിക്കോട്ടെ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു, എൻറോൾമെൻറ്റും കൂടെ ആകട്ടെ. അപ്പോൾ വൈഫ് പറഞ്ഞപ്പം ഇത്രയും പെട്ടെന്ന് കല്യാണം നടത്താം. അവരെ നിർബന്ധിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അവൻ്റെ വീട്ടുകാരെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ വീട് വെച്ച് കല്യാണം നടത്തണം. അവസാനം പറഞ്ഞ് ഇനിയും എന്ത് ഇതില്ലേലും ഈ ചിങ്ങമാസത്തിൽ കല്യാണം നടത്താമെന്നെല്ലാം പറഞ്ഞ് അവൻ്റെ അമ്മയോട് എല്ലാം സംസാരിച്ചെല്ലാം വെച്ചിരിക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.